കോൺഗ്രസിന്റെ ഡിജിറ്റൽ മീഡിയ സെൽ കോർഡിനേറ്റർ താര ടോജോ അലക്സിന്റെ ഫേസ്ബുക്ക് പേജിൽ ഒരു പോസ്റ്റ് വന്നു. അതാണ് ഇപ്പോൾ ഏറെ ചർച്ച ചെയ്യപ്പെടുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗികാരോപണത്തിൽ കോൺഗ്രസിൽ സൈബർ യുദ്ധം അവസാനിക്കുന്നില്ല. യു ഡി എഫ് രാഹുലിനെ രാവണനോട് ഉപമിച്ച് യൂത്ത് കോൺഗ്രസ് മുൻ ഭാരവാഹിയും Youth Congress digital media cell അംഗവുമായ താര ടോജോ അലക്സ് രംഗത്തെത്തിയിരിക്കുകയാണ്. എത്ര അലക്കി വെളുപ്പിച്ചാലും, എത്ര കഥകൾ പാടി പുകഴ്ത്തിയാലും, എത്ര മാരീച വേഷം കെട്ടി ഇറക്കിയാലും, എത്ര മാരീച വേഷങ്ങളെ ഇറക്കി കാടിയിളക്കിയാലും രാവണൻ ക്രൂരനായ സ്ത്രീലമ്പടനാണെന്ന് സത്യം രാമായണം വായിച്ചവർക്കും കേട്ടവർക്കും അറിയാമെന്നായിരുന്നു താര ടോജോ അലക്സ് കുറിച്ചത്. എല്ലാ വ്യക്തികൾക്കും മേഖലയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പ്രസ്ഥാനമെന്നും ഇത്തരം പുഴുകുത്തലുകളെ ആയിരം കിലോമീറ്റർ അകലെ അകറ്റി നിർത്തപ്പെടേണ്ടതാണ് എന്നതാണ് അന്നും ഇന്നും എന്നേക്കും എൻ്റെ നില തൻ്റെ നിലപാടെന്നും അതിൽ അഭിമാനം മാത്രമാണുള്ളതെന്നും അവ താര ടോജോ അലക്സ് പറയുന്നു. ഫേസ്ബുക്ക് പേജിൽ വന്ന പോസ്റ്റിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. എത്ര അലക്കി വെളുപ്പിച്ചാലും, എത്ര കഥകൾ പാടി പുകഴ്ത്തിയാലും, എത്ര മാരീച വേഷങ്ങളെ ഇറക്കി കാടിളക്കിയാലും രാവണൻ സ്ത്രീലമ്പടനാണെന്ന സത്യം രാമായണം വായിച്ചവർക്കും കേട്ടവർക്കും അറിയാം. അടിസ്ഥാനപരമായി സ്വഭാവദോഷം കൊണ്ടാണ് മറ്റു പല ഗുണങ്ങൾ ഉണ്ടായിരുന്നിട്ടും രാവണൻ വീണുപോയതെന്നും രാവണന്റെ ഭാഗത്ത് ന്യായമില്ലായിരുന്നു എന്ന് എത്ര മറച്ചാലും വെളിച്ചത്തു വന്നിരിക്കും. അടക്കി ഭരിച്ച ലങ്കയും നേടിയ ക്ഷണിക സിംഹാസനങ്ങളും നഷ്ടമായത് ഒരു സീതയോട് തോന്നിയ അതിരുവിട്ട അഭിനിവേശം കൊണ്ടല്ലല്ലോ. ഉപകഥകളിലൊക്കെ രാവണന്റെ ലമ്പടത്തരം കൊണ്ട് കരഞ്ഞ സ്ത്രീകളുടെ തേങ്ങലുണ്ടായിരുന്നല്ലോ. അതൊക്കെ തൻ്റെ രാജസ ഗുണമെന്ന് അഹങ്കരിച്ച് ആരെയും ഗൗനിക്കാതിരുന്ന രാവണന് പിഴച്ചത് എവിടെയാണെന്ന് അരിയും ഗോതമ്പും കഴിക്കുന്ന മനുഷ്യരായ പിറന്നവർക്ക് മനസ്സിലാകും. നായകനായി സ്വയമേവാരോധിച്ച് നിഴലായി മറ്റ് വില്ലന്മാരെ വെച്ച് പുതിയ ഇക്കിളി ഉണർത്തുന്ന അനേകായിരം കുഞ്ഞിരാമായണ കഥകൾ എഴുതിയാലും പാടി നടന്നാലും മൂലക്കഥ വെളിപ്പെട്ടു എന്ന് നാട്ടുകാർ അറിഞ്ഞതിലും ജാഗരൂകരായാലും സന്തോഷം മാത്രം. കാശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ള സകല സ്ത്രീകളുടെയും ഇൻബോക്സുകളിൽ പുതിയ പഞ്ചവാര വർത്തമാനങ്ങൾ പറയുകയും അതിൽ വീണുപോയവരുടെ മേൽ കടന്നുകയ കയറ്റങ്ങൾ നടത്തുകയും ചെയ്ത ഒരുത്തനെ പറ്റി ഇടതടവില്ലാതെ പരാതികളും ആരോപണങ്ങളും ഉയർന്ന ആദ്യ ദിവസം മുതൽ അയാൾക്കെതിരെ പരസ്യമായി നിലപാടെടുക്കുകയും അത് കൃത്യമായി നേതൃത്വത്തെ അറിയിക്കുകയും അതിൽ ഇന്നും അടിയുറച്ചു നിൽക്കുകയും ചെയ്യുന്നതിൽ അഭിമാനം മാത്രം. എന്നെപ്പോലൊരു സാധാരണക്കാരി കൈയൊന്ന് ഞൊടിച്ചാലുടൻ ജീവിതത്തിൽ ഇന്ന് വരെ കണ്ടിട്ട് പോലുമില്ലാത്ത നിരവധി സ്ത്രീകൾ മീഡിയയിൽ പോയി നിരന്നു നിന്ന് അവരുടെ ആവലാതികൾ തുറന്നു പറഞ്ഞ് കേരള രാഷ്ട്രീയത്തിൽ കോളിളക്കം സൃഷ്ടിക്കാൻ മാത്രം ശക്തമാണ് എൻ്റെ സ്വാധീനമെന്നും അതൊന്നും നിർത്തിക്കാൻ കേരളത്തിലെ മുഴുവൻ നേതാക്കളും വിചാരിച്ചിട്ടും നടന്നില്ല എന്നും പാട്ടുപാടി നടന്നാൽ അതിൽ അഭിമാനം മാത്രം. അത്തരം കടന്നുകയറ്റങ്ങളാണ് അവനവൻ്റെ അമ്മ പെങ്ങന്മാരിലോ ഭാര്യയിലോ പെൺമക്കളിലോ എത്തിച്ചേർന്നാലും അതിനും വരാന്തയിൽ നിന്ന് ചൂട്ടുപിടിച്ചു വീശിക്കൊടുക്കാനും സിന്ദാബാദ് വിളിക്കാനും നിൽക്കുന്ന മജ്ജയും മാംസവും ജീവനുമുണ്ടെന്ന് പറയപ്പെടുന്ന പുരുഷ മാംസപിണ്ഡങ്ങൾ ഓർത്ത് സഹതാപം മാത്രം. ഉറപ്പുള്ള നട്ടെല്ലും ആത്മാഭിമാന ബോധവുമുള്ള സ്ത്രീകൾ അവർ നേരിട്ട കടന്നുകയറ്റങ്ങളെക്കുറിച്ച് പറയാൻ ധൈര്യമായി മുന്നോട്ട് വരുമ്പോൾ സ്വന്തം ലിംഗത്തിൽപ്പെട്ട അവർക്കു വേണ്ടി ഒരു വാക്കെങ്കിലും നെഞ്ചു നിവർത്തി നിന്ന് പറയാതെ, അവരെ മനുഷ്യരെന്ന് പോലും പരിഗണിക്കാതെ അവർക്കെതിരെ നിന്ന് അവർക്കു വേണ്ടി സംസാരിച്ചവരെ വ്യക്തിഹത്യ ചെയ്യാൻ കൂട്ടുനിൽക്കുന്ന കുറ്റാരോപിതന്റെ വിസർജ്യം പോലും അമൃതായി കാണുന്ന സ്യൂഡോ സ്ത്രീപക്ഷ നാരി വിപ്ലവ ഗണങ്ങളെ ഓർത്ത് പുച്ഛം മാത്രം. എല്ലാ വ്യക്തികൾക്കും മേലെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പ്രസ്ഥാനമെന്നും ഇത്തരം പുഴുക്കുത്തലുകളെ ആയിരം കിലോമീറ്റർ അകലെ അകറ്റി നിർത്തപ്പെടേണ്ടതാണ് എന്നതാണ് അന്നും ഇന്നും എന്നേക്കും എൻ്റെ നിലപാട്. അതിൽ അഭിമാനം മാത്രം. പുറത്താക്കപ്പെട്ടവന്റെ വെട്ടുകിളികളുടെ ഫാൻസ് അസോസിയേഷൻകാരുടെയും മൂന്നാംകിട ആക്രമണങ്ങളെ അർഹിക്കുന്ന പുച്ഛത്തോടെ ആത്മഗതം എന്ന് പറഞ്ഞ് ബ്രാക്കറ്റിൽ പോയി തരത്തിൽ കളിക്കട തള്ളിക്കളയുന്നു. ഇവിടെയുള്ള ഞാനും നിങ്ങളും ഇന്ന് നയിക്കുന്നവരും എല്ലാം ചത്തുമലച്ചാലും പ്രസ്ഥാനം ഇവിടെ ഉണ്ടാകും, ഉണ്ടായിട്ടുണ്ട്, ഉണ്ടാകും. അപ്പോൾ ശരി, ജയ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, ജയ് ഹിന്ദ്. ഇതാണ് പോസ്റ്റ്. ഇതിന് താഴെ താര ടോജോ അലക്സിനെ അനുകൂലിക്കുന്ന കമൻറ്റുകളുണ്ട്. അതിന് താഴെ വന്നൊരു വീഡിയോ കം വീഡിയോ അടക്കം ഒരു കമൻറ്റ് വന്നിട്ടുണ്ട്. പ്രതികരിക്കുമ്പോൾ ഇതുപോലെ പ്രതികരിക്കാമായിരുന്നു. അത് മാത്യു കുഴൽനാടൻ്റെ പ്രതികരണമാണ്. നമ്മളതെല്ലാം കണ്ടതാണ്. അത് ഒന്നുകൂടെ കാണാം.
പാർട്ടിക്ക് ഒരു പ്രതിസന്ധി ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞാൽ അർത്ഥമില്ലല്ലോ. പാർട്ടിക്കൊരു പ്രതിസന്ധി ഉണ്ടായിട്ടുണ്ട്. ഒരു ആ, Congress M L A parliament പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുമ്പോൾ വരുമ്പോൾ ഉണ്ടാവുന്ന ആ, ഒരു പ്രതിസന്ധിയുണ്ട്. ആ, പക്ഷെ അത് ഞങ്ങൾ അതിജീവിക്കും. പക്ഷേ ആ, അത് അതിൻ്റെ അതിനേക്കാളും പ്രധാനം ഇന്നത്തെ കോണ്ടെക്സ്റ്റിൽ, ഇന്നത്തെ സാഹചര്യത്തിൽ ഉയർന്നു വന്ന കാര്യങ്ങളുടെ പശ്ചാത്തലത്തിൽ പാർട്ടി എന്ന നിലയിൽ മാതൃകാപരമായ നടപടി സ്വീകരിക്കുക എന്നതിനാണ് പാർട്ടി പ്രയോറിറ്റി കൊടുത്തത്. അതുകൊണ്ടാണ് ആ നിലയ്ക്കുള്ള ഒരു നടപടി ഉണ്ടായത്.